Village of one kidney, ഒറ്റ വൃക്കയുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന ഒരു ഗ്രാമമുണ്ട് ബംഗ്ലാദേശിൽ. 6000-ൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ബൈഗുനി വില്ലേജ്. ഈ ഗ്രാമം ഉൾപ്പെടുന്ന കലൈ ഉപസില എന്ന മേഖല വൃക്കവ്യാപാര വ്യവസായത്തിന്റെ കേന്ദ്രമായാണ് അറിയപ്പെടുന്നത്. 2023-ൽ ബ്രിട്ടീഷ് മെഡിക്കൽ ജേണൽ ഗ്ലോബൽ ഹെൽത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഈ മേഖലയിലെ 35 മുതിർന്നവരിൽ ഒരാൾ വൃക്ക വിറ്റതായാണ് കണക്കാക്കപ്പെടുന്നത്. 83% പേരും ഈ അവസ്ഥയിൽ ചെന്നെത്തിയത് ദാരിദ്ര്യം കാരണമാണ്. മറ്റുള്ളവർ കടം വീട്ടാനും ചിലർ കള്ളും മയക്കുമരുന്നും ഉപയോഗിച്ച് ലക്ക് കെട്ടുമാണ് ഈ വൃക്ക വിൽപ്പന നടത്തുന്നത്. പണത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും ആ പണം ഒരിക്കലും ഇവരുടെ കൈകളിൽ എത്താറില്ല. ബാക്കിയാകുന്നത് തീരാവേദനയും ദുരിതങ്ങളും മാത്രം. ഈ ജീവിതങ്ങളെക്കുറിച്ച് കൂടുതലറിയാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. കലൈ ഉപസിലയിലെ തന്റെ പൂർത്തിയാകാത്ത വീടിന് മുന്നിലിരിക്കുകയാണ് 45-കാരനായ സഫീറുദ്ദീൻ. 5ഉം 7ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളും 10 വയസ്സുകാരനായ മകനുമടങ്ങുന്ന കുടുംബത്തിന് മെച്ചപ്പെട്ട ഒരു ജീവിതം കൊടുക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു 2024-ൽ തന്റെ കിഡ്നി വിൽക്കുമ്പോൾ അയാൾക്കുണ്ടായിരുന്നത്. ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാനും വീട് പണിയാനും 2,42,150 രൂപയ്ക്ക് തന്റെ വൃക്ക ഇന്ത്യയിൽ വിറ്റു. ആ സമയത്ത് കാര്യത്തിന്റെ ഗൗരവം സഫീറുദ്ദീന് അറിവുണ്ടായിരുന്നില്ല. റിസ്കല്ല, രക്ഷപ്പെടാനുള്ള ഒരവസരമാണിത് എന്ന ബ്രോക്കർമാരുടെ വാക്കുകളിൽ അയാൾ വീണു. ഒരു മെഡിക്കൽ വിസയിൽ ബ്രോക്കർമാർ സഫീറുദ്ദീനെ ഇന്ത്യയിലേക്ക് കൊണ്ടുപോയി. ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം എല്ലാ കാര്യങ്ങളും അവരായിരുന്നു കൈകാര്യം ചെയ്തത്. വ്യാജരേഖകൾ ഉപയോഗിച്ച് സഫീറുദ്ദീന്റെ വൃക്ക ഒരു അപരിചിതന് ദാനം ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയിൽ വരെ മാറ്റം വരുത്തിയിരുന്നു. തന്റെ വൃക്ക ആർക്കാണ് ലഭിച്ചത് എന്നത് ഇന്നും സഫീറുദ്ദീൻ അറിയില്ല. ഇന്ത്യയിൽ അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ നിയമപരമായി അവയവദാനം അനുവദിക്കപ്പെടൂ. പ്രത്യേക സർക്കാർ അനുമതിയും ഇതിനായി വേണം. എന്നാൽ വ്യാജരേഖകൾ, വ്യാജ ID കാർഡുകൾ, DNA പരിശോധനകൾ എന്നിവയിലൂടെ ബ്രോക്കർമാർ ഈ നിയമങ്ങളെയെല്ലാം മറികടക്കും. ദാതാവിന്റെ പേര് മാറ്റി ഒരു നോട്ടറി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ദാതാവും സ്വീകർത്താവും ബന്ധുക്കളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു. പറഞ്ഞ തുക അതേപടി സഫീറുദ്ദീന്റെ കൈകളിൽ എത്തിയില്ല എന്നത് മറ്റൊരു വസ്തുത. പണി പൂർത്തിയാകാത്ത വീടിന് മുന്നിൽ നീറുന്ന വേദനയോടെ അദ്ദേഹം നിൽക്കുകയാണ്. ഒരു കോൾഡ് സ്റ്റോറേജ് ഫെസിലിറ്റിയിൽ ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന സഫീറുദ്ദീന്റെ ആരോഗ്യനില അനുദിനം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ വേദനയും ക്ഷീണവും കാരണം ജോലി ചെയ്യാൻ പോലും പാടുപെടുന്നു. തന്റെ പാസ്പോർട്ട് എടുത്ത ബ്രോക്കർമാർ ഒരിക്കലും അത് തിരികെ നൽകിയില്ല എന്നും സഫീറുദ്ദീൻ പറഞ്ഞു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അദ്ദേഹത്തിന് നിർദ്ദേശിച്ച മരുന്നുകൾ പോലും ലഭിച്ചില്ല. സഫീറുദ്ദീന്റെ കഥ ഒറ്റപ്പെട്ടതല്ല. ബൈഗുനി ഗ്രാമത്തിൽ എവിടെ ചെന്നാലും ഒറ്റ വൃക്കയോടെ ജീവിക്കുന്ന ഇതുപോലെ ഒരാളെയെങ്കിലും കാണാനാകും. ഓപ്പറേഷന് ശേഷം പാസ്പോർട്ടുകളും മെഡിക്കൽ രേഖകളുമെല്ലാം ബ്രോക്കർമാർ കൈവശപ്പെടുത്തും. ഇതൊരിക്കലും ദാതാവിന് തിരികെ നൽകില്ല. വൃക്കമാറ്റം നടന്നതിന്റെ ഒരു സൂചന പോലും ബാക്കി വെക്കാതെ എല്ലാ തെളിവുകളും നശിപ്പിച്ചു കളയുകയാണ് ബ്രോക്കർമാരുടെ രീതി.
തുടർ ചികിത്സയ്ക്ക് വേണ്ട സഹായങ്ങളോ വേണ്ട മരുന്നുകളോ പിന്നീട് വൃക്ക നൽകിയയാൾക്ക് ലഭിക്കാറുമില്ല. ബംഗ്ലാദേശിലോ ഇന്ത്യയിലോ ഉള്ള സമ്പന്നരായ സ്വീകർത്താക്കൾക്കാണ് വൃക്ക നൽകുന്നത്. നിയമപരമായ അവയവദാനത്തിന് കർശന നിയന്ത്രണങ്ങളും സമയപരിധിയുമുണ്ട്. ഇവ മറികടക്കാനാണ് നിയമവിരുദ്ധമായ രീതിയിൽ ശസ്ത്രക്രിയ നടത്താൻ ഇവർ ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ 2023-ൽ ഏകദേശം 13,600 വൃക്ക മാറ്റിവെക്കലുകൾ മാത്രമാണ് നടന്നത് എന്നാണ് കണക്കുകൾ. എല്ലാ വർഷാവസാനവും 2 ലക്ഷത്തിലധികം രോഗികൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വൃക്ക വിൽക്കാൻ നിർബന്ധിതരാകുന്നതിന്റെ സമാന കഥകളാണ് ബംഗ്ലാദേശിലെ ഒരു ഡസനിലധികം വൃക്കദാതാക്കൾക്ക് പറയാനുള്ളത് എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. ദാരിദ്ര്യം, രോഗികളുടെ നീണ്ട കാത്തിരിപ്പ്, നിയമപരമായ ദാതാക്കളുടെ വലിയ കുറവ്, പണവുമായി കാത്തുനിൽക്കുന്ന സമ്പന്നരായ രോഗികൾ, ദുർബലമായ എൻഫോഴ്സ്മെന്റ് സിസ്റ്റം, ഇതൊക്കെ കാരണം ഡിമാൻഡ് ഒരിക്കലും അവസാനിക്കുന്നുമില്ല. വിഷയം നിരീക്ഷിച്ചു വരികയാണെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും Bangladesh police assistant inspector general Enamul Haque Sagor പറഞ്ഞു. അവയവക്കടത്ത് ശൃംഖലകൾ കണ്ടെത്തുന്നതിനും വിവരങ്ങൾ ശേഖരിക്കുന്നതിനും രഹസ്യാന്വേഷകരെ വിന്യസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബ്രോക്കർമാർ ഉൾപ്പെടെ അവയവക്കടത്ത് മാഫിയകളുമായി ബന്ധമുള്ള നിരവധി വ്യക്തികളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും സാഗോർ പറയുന്നു. വൃക്കക്കടത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കുന്ന ചില മെഡിക്കൽ പ്രൊഫഷണലുകൾക്കെതിരെ ഇന്ത്യൻ നിയമനിർവഹണ ഏജൻസികളും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 2024 ജൂലൈയിൽ ഡൽഹിയിൽ 50 വയസ്സുള്ള കിഡ്നി ട്രാൻസ്പ്ലാന്റ് സർജൻ ഡോക്ടർ വിജയ രാജകുമാരിയെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2021-നും 2023-നുമിടയിൽ 15 ബംഗ്ലാദേശി രോഗികൾക്ക് ഇവർ ശസ്ത്രക്രിയ നടത്തിയതായി അന്വേഷണത്തിൽ തെളിഞ്ഞു. എന്നാൽ ഈ അറസ്റ്റുകൾ വ്യാപാരത്തെ തടയാൻ പര്യാപ്തമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ ട്രാൻസ്പ്ലാന്റുകൾ കൂടുതൽ വരുമാനം നൽകുന്നതിനാൽ വ്യാജരേഖകൾ അവഗണിച്ച് ആശുപത്രികൾ മുന്നോട്ടു പോവുകയാണ്. അവയവദാനം നിയമപരമാണ് എന്ന മറവിലാണ് ഈ പ്രവർത്തനം. ഇന്ത്യയിൽ 1994 മനുഷ്യ അവയവ മാറ്റിവെക്കൽ നിയമപ്രകാരം കർശന നിയന്ത്രണങ്ങൾ നിലവിലുണ്ട്. വാണിജ്യപരമായ ചൂഷണം തടയുന്നതിനായി മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുട്ടികൾ തുടങ്ങി അടുത്ത ബന്ധുക്കൾക്കിടയിൽ മാത്രമാണ് വൃക്ക മാറ്റിവെക്കൽ പ്രാഥമികമായി അനുവദിക്കുന്നത്. ദാതാവ് അടുത്ത ബന്ധുവല്ലെങ്കിൽ ദാനം നിസ്വാർത്ഥമാണെന്നും സാമ്പത്തികമായി പ്രേരിതമല്ല എന്ന് ഉറപ്പാക്കാൻ സർക്കാർ നിയോഗിച്ച ഓത്തറൈസേഷൻ കമ്മിറ്റി എന്നറിയപ്പെടുന്ന ഒരു ബോഡിയിൽ നിന്ന് അനുമതിയും നേടേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ ബംഗ്ലാദേശിലെയും ഇന്ത്യയിലെയും ബ്രോക്കർമാർ ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു വൃക്കയ്ക്ക് 18 മുതൽ 21 ലക്ഷം രൂപയോളം ബ്രോക്കർമാർക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ ഇതിൽ ഒന്നോ രണ്ടോ ലക്ഷം മാത്രമേ ഇവർ ദാതാക്കൾക്ക് നൽകാറുള്ളൂ. ബംഗ്ലാദേശി പൗരന്മാരെ ഇന്ത്യയിൽ നല്ല ശമ്പളമുള്ള ജോലി വാഗ്ദാനം ചെയ്ത് കടത്തിക്കൊണ്ടുവന്ന് വൃക്കദാനത്തിലേക്ക് എത്തിക്കുന്നവരുമുണ്ട്. ഒരു ജോലി സ്വപ്നം കണ്ടുവരുന്നവർ ചെന്നെത്തുന്നത് ഓപ്പറേഷൻ തിയേറ്ററുകളിലേക്കായിരിക്കും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ബംഗ്ലാദേശിൽ നിന്ന് തൊഴിൽ തേടിയെത്തിയവരെ തടവിൽ വെച്ച് ബലമായോ വഞ്ചനയിലൂടെയോ അവയവദാനത്തിന് നിർബന്ധിച്ച ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് തുച്ഛമായ തുക നൽകി ഇവരെ ഉപേക്ഷിക്കുകയായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട 2024 ബംഗ്ലാദേശ് പോലീസ് ധാക്കയിൽ 3 തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്തു. 10 പേരെ ഇവർ ജോലി വാഗ്ദാനം ചെയ്ത് ഡൽഹിയിലേക്ക് കടത്തി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി എന്നാണ് പോലീസ് പറയുന്നത്. നിയമപരമായ ദാതാക്കളുടെ കുറവാണ് ഈ അനധികൃത വ്യാപാരത്തിന്റെ പ്രധാന വെല്ലുവിളിയെന്ന് ഇന്ത്യയിലെ കിഡ്നി വാരിയേഴ്സ് ഫൗണ്ടേഷന്റെ CEO Vasundhara Raghavan ചൂണ്ടിക്കാട്ടുന്നു.
ഈ ചൂഷണം തടയാൻ കർശനമായ നിയന്ത്രണങ്ങളും ദാതാക്കളുടെ ക്ഷേമം ഉറപ്പാക്കുന്ന സംവിധാനങ്ങളും ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.